ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു അഞ്ച് മാന്തളും ഒരു മാങ്ങയും പിന്നെ നമ്മൾ ചെറുപഴം മൂക്കാണ്ട് നമ്മൾ വാഴയൊക്കെ പൊട്ടി വീഴില്ലേ, അതും എടുത്തിട്ട് ഇന്ന് നല്ലൊരു അടിപൊളി ലഞ്ചാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മതി നമുക്ക് ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാനൊരു മൺചട്ടിയിൽ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ആയാലും കുഴപ്പമില്ല കേട്ടോ, ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൺചട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക് കറിയൊക്കെ വെക്കുമ്പോൾ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പച്ചമുളകും ഇതിലേക്ക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിക്ക് ആവശ്യ ആവശ്യത്തിന് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ പുളി ഒഴിച്ചു കൊടുക്കുക. മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മാങ്ങയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പത്തല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനൊരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ഒന്നല്ല. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം എരിവുണ്ടെങ്കിലാണ് നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും തന്നെ നമ്മളിതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഈ പാത്രമൊക്കെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊന്നും വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ആവും ചെയ്യുന്നുണ്ടാവുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിലൊന്നും ചേർക്കണ്ട, ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ നമ്മൾ മാങ്ങയും തക്കാളിയും പച്ചമുളകും ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉടച്ചു കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പുളി അധികമായി പോകും. നമ്മുടെ മാങ്ങ ഉടച്ചു കൊടുക്കണ്ട. ഇതിൽ മാങ്ങ കഷ്ണം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അഞ്ച് മാന്തളും തൊലിയൊക്കെ കളഞ്ഞ് അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മാന്തളൊക്കെ ഇട്ട് കൊടുത്താലാണ് കേട്ടോ നമ്മളെ മാ കറിക്ക് നല്ലൊരു മണവും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ചെറു പഴം നമുക്കിതൊന്ന് കഷ്ണാക്കി എടുക്കാം. ആദ്യം നമുക്ക് കയ്യിൽ എണ്ണ തേക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഇതിൻ്റെ കറ പറ്റും. ഇതുപോലെ തോലൊന്ന് ചീന്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊട്ടി വീണ പഴങ്ങളൊന്നും നിങ്ങൾ കളയണ്ട കേട്ടോ. ഇതുപോലെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പേരിയെല്ലാം നല്ലൊരു അടിപൊളിയായിട്ടാണ് അതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചീന്തിയെടുത്തിട്ട് ഞാനിതൊന്ന് ഇങ്ങനെ രണ്ട് പൊളിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിത് രണ്ട് കട്ടി ഒരു ഒരു പീസ് നാല് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, ഇതുപോലെ നീളത്തിൽ.
കണ്ടോ, ഇതുപോലെ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. കറ പോവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ മാന്തളിട്ടിട്ട് നമ്മൾ മീനൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വെന്തിട്ടുണ്ടാവും നമ്മുടെ മാന്തളൊക്കെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ ഉണക്കൽ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. എനിക്കിത് നല്ല ഇഷ്ടമാണ്. ഇത് നമുക്ക് രണ്ട് ദിവസം വരെ കേടുകൂടാണ്ടിരിക്കും കേട്ടോ. അതായത് നമ്മൾ രാത്രി കഴിച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കുക, അല്ലെങ്കിൽ നമ്മളിത് തിളപ്പിച്ച് വെക്കുക. ഞാനൊന്നും ഫ്രിഡ്ജിലേക്ക് വെക്കാറില്ല, ഞാനിത് തിളപ്പിച്ച് വെക്കലാണ് കേട്ടോ. തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് കഴിക്കാം. കഴിച്ച് കഴിഞ്ഞ് രാത്രി ആകുമ്പോൾ തിളപ്പിച്ച് വെക്കുക, പിന്നെ പിറ്റേ ദിവസം നമുക്കെടുത്ത് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളിതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണക്കൽ ചാറിൽ എണ്ണമയക്കൊന്നും ചേർക്കൂല കേട്ടോ. നമ്മൾ താളിക്കും തൂ തൂമിക്കൊന്നും ചെയ്യില്ല. ഇതുപോലെ അടച്ച് വെക്കുക. എന്നിട്ട് തിള വരുമ്പോൾ നന്നായി തിളച്ച് പോവരുത്. ഇതുപോലെ തിള വരുമ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്കൊരു വാഴക്ക വെച്ചിട്ടൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് രണ്ടും മാത്രം മതി നമുക്ക് Lunch അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. എനിക്കിങ്ങനെയുള്ള കറികളൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കണതാണ് കേട്ടോ കൂടുതലിഷ്ടം. ഇറച്ചി മീനിനെക്കാട്ടിനൊക്കെ ഇതുപോലത്തെ കറികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ചോറുണ്ണും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതായി നമ്മളൊരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച കായുണ്ടല്ലോ അതിൽ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കായ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ആവുമ്പോൾ നമുക്ക് കായ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ നുറുക്കിയെടുക്കുമ്പോൾ കായൊക്കെ വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ പാ പാനിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ കായ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതായത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കൂടുതലായി വെക്കണമെന്നൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടിയാണ്, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാണ്ട് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ അതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്നുകൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അതുവരെ നമുക്കിത് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു പിടി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് അരച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അരക്കണമെന്നില്ല, ഇപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അരച്ചില്ല കേട്ടോ. ഇപ്പോൾ കറണ്ട് വന്നതാണ്. അപ്പോൾ ഇത് അരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അരച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പിടി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ തേങ്ങയുടെ പച്ചമണം മാറോളം ഒന്ന് ഇളക്കിയെടുക്കാം. വേണമെങ്കിൽ ഇതുപോലെ തന്നെ എടുത്ത് എടുത്ത് കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് നമ്മൾ വാട്ടിയെടുത്ത കായല്ലേ, അതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ കായ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അര ഗ്ലാസ്സോളൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അത് വറ്റിച്ചെടുക്കാം കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഉപ്പിട്ടതൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് അടച്ച് വെച്ചാലും മതി. ഈ വെള്ളം വറ്റുവോളം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല അടിപൊളി മസാല കായ, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും, എങ്കിലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉണക്കൽ ചാറും ഇതും കൂട്ടി കഴിക്കാൻ ചോറ് അടിപൊളിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.